എല്ലാവർക്കും നമസ്കാരം. കാട്ടത്തി മുകളിലിരുന്ന സക്കായി ക്രിസ്തുവിൻ്റെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കുമ്പോൾ അവൻ്റെ പ്രതിബിംബം തന്നെ ക്രിസ്തുവിൻ്റെ കണ്ണുകളിൽ കണ്ടെത്തി. അവൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞു. പ്രതിബിംബം എത്ര വലിയ ബോധ്യങ്ങളാണ് നമുക്ക് നൽകുന്നത്. കണ്ണാടി മുമ്പിൽ നിൽക്കുമ്പോൾ ഒരുവൻ തൻ്റെ വൈകൃതമെന്തെന്ന് തിരിച്ചറിയുന്നത് പോലെ ദൈവത്തെ നോക്കുക എന്നാൽ നാം നമ്മെ തന്നെ തിരിച്ചറിയുക എന്ന വലിയ അർത്ഥമുണ്ട്. ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, life is only a reflection of what we allow ourselves to see. ദൈവം തൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലുമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്നാൽ അതിലേക്ക് വന്നു പറ്റിയ പൊടിപടലങ്ങൾ നമ്മുടെ പ്രവൃത്തിയുടെ ഫലമാണ്. ഓരോ പ്രതിബിംബവും നമ്മുടെ മെച്ചപ്പെടലിനെ പറ്റി ഓർമ്മിപ്പിക്കുന്നുണ്ട്. സാധാരണ നാട്ടിൻ പുറത്ത് ചോദിക്കാറുണ്ട്, ഇങ്ങനെ അങ്ങ് പോയാൽ മതിയോ? ഇങ്ങനെ പോകാനുള്ളതല്ലെന്നേ, മെച്ചപ്പെടുത്താനുള്ളതാണ് നമ്മുടെ ജീവിതം. കളങ്കങ്ങളും കുറവുകളും വരാത്തവരായി ആരുമില്ല. പക്ഷേ അതിൽ തന്നെ കുടികൊള്ളാനല്ല. ഓരോ ദിവസവും മുട്ടുകുത്തി ദൈവത്തെങ്കിലേക്ക് നോക്കി പ്രാർത്ഥിക്കുമ്പോൾ ശരിക്കും നാം നമ്മെ തന്നെയാണ് തിരിച്ചറിയേണ്ടത്. തിരുത്തേണ്ടവയെ തിരുത്താനുള്ള ബോധ്യം നമുക്കങ്ങനെ ലഭിക്കും. ഒരു ചിന്തകൻ കുറിക്കുന്നു, without reflection we go blindly on our way. ക്രിസ്തുവിൽ തന്നെ തന്നെ കണ്ടെത്തിയ ഒരുവൻ അവൻ്റെ ജീവിതം തന്നെ ഒരു പുതിയ അനുഭവമായി തീരുന്നു. പൗലോസ് ശ്ലീഹ അതിന് കൊടുക്കുന്ന വ്യാഖ്യാനം, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി തീരുന്നു എന്നാണ്. തൻ്റെ അനുഭവത്തിൽ നിന്നാണ് പൗലോസ് ശ്ലീഹ അത് കുറിക്കുന്നത്. ദമസ്കോസിന്റെ പടിവാതിക്കൽ വരെയുള്ള തൻ്റെ ജീവിതവും അതിനുശേഷമുള്ള തൻ്റെ ജീവിതവും അവൻ മനസ്സിലാക്കുകയാണ്. അവൻ തിരിച്ചറിയുന്ന ഒരാത്മാനന്ദമുണ്ട്. ഷോൺ ആഷ്മിൻ എഴുതുന്നു, style is a reflection of your attitude and your personality.
നമുക്കൊരു ശൈലി ഉണ്ടാകണം. ആ ശൈലി ദൈവത്തിങ്കലേക്ക് നമ്മെ തന്നെ നോക്കി തിരുത്തി രൂപപ്പെടുത്തുന്നതായിരിക്കണം. പ്രാർത്ഥിക്കാൻ ഓരോ ദിവസവും മുട്ടുകുത്തുമ്പോൾ നമ്മൾ നോക്കുന്നത് ദൈവത്തിൻ്റെ കണ്ണുകളിലേക്കാണ്. അവിടെ നാം കാണുന്നത് ദൈവത്തെ അല്ല, ദൈവത്തിൻ്റെ കണ്ണിലൂടെ നമ്മെ തന്നെയാണ്. തിരുത്തേണ്ടവയെക്കുറിച്ചുള്ള ബോധ്യമാണ്, സഞ്ചരിക്കേണ്ടതിനെക്കുറിച്ചുള്ള മടുത്തു പോകാതെ പ്രാർത്ഥിക്കാം. നമ്മെ തന്നെ തിരിച്ചറിയാം, ദൈവത്തോട് ചേർന്ന് സഞ്ചരിക്കാം. 2 കൊരിന്ത്യർ 3-ാം അധ്യായം 18-ാം വാക്യം. എന്നാൽ മൂടുപടം നീങ്ങിയ മുഖത്ത് കർത്താവിൻ്റെ തേജസ്സിനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി നാം എല്ലാവരും ആത്മാവാകുന്ന കർത്താവിൻ്റെ ദാനമായി തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. പ്രാർത്ഥിക്കുവാനായി തിരുമുമ്പാകെ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെ തിരിച്ചറിയുവാൻ കഴിയണമേ. ഞങ്ങൾ കുറവുള്ളവരാണ്. ഞങ്ങളിൽ വേണ്ടാത്തതായ നിരവധി ഭാവങ്ങളുണ്ട്. ആ ഭാവങ്ങളെ ഉരിഞ്ഞു കളയുവാൻ, ആത്മതപനത്തോടെ നിങ്കലേക്ക് തിരിയുവാൻ, അനുതപിക്കുവാൻ, നിനക്കായി ജീവിക്കുവാൻ ഞങ്ങൾക്കിട നൽകണമേ. കർത്താവേ, കൃപ ചെയ്യണമേ. ഏത് നിമിഷവും അടർന്നു പോകാവുന്ന പൂക്കളെ പോലെയാണ് ഞങ്ങളുടെ ജീവിതം. നിങ്കലേക്ക് ചേർന്ന് നിന്ന് ജീവിപ്പാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഓരോ നാളും അവിടുന്ന് ഞങ്ങളെ തൃക്കൺ പാർക്കുന്ന കൃപകൾക്കായി സ്തോത്രം. ഞങ്ങളുടെ ഭവനങ്ങളെയും തലമുറകളെയും അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.